പേവിഷബാധ ഏൽക്കുന്നത് ഉപ്പ് കഴിക്കുന്നത് കൊണ്ടാണ്. എനിക്ക് തോന്നിയതാണ്. കാരണവുമുണ്ട്. നാട്ടിലൊരു പട്ടിക്ക് പേ പിടിച്ചു. ആ പട്ടി ഓടി കാട്ടിൽ കയറി. കാട്ടിലെ കുറേ മൃഗങ്ങളെ കടിച്ചു. ആ മൃഗങ്ങൾക്ക് മൊത്തം പേയിളകി. കുറേയേറെ മൃഗങ്ങളെ കൂടുതൽ കടിച്ചു. ഇനി കാട്ടിലെ മൃഗങ്ങൾക്ക് പേയിളകിയാൽ സ്വയം രക്ഷപ്പെടാൻ പറ്റുന്ന എന്തെങ്കിലും മാർഗമുണ്ടോ? നാട്ടിൽ ഹോട്ടലുകളിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ഉപ്പ് ചേർത്ത ഭക്ഷണം പുറന്തള്ളും, പട്ടികൾ തിന്നും. വീട്ടിൽ നിന്ന് ഉപ്പ് ചേർത്തല്ലേ ഭക്ഷണം കൊടുക്കുക പട്ടികൾക്ക്. ഇനി ഉപ്പല്ലാതെ വേറെന്തെങ്കിലും കാരണം പറയാൻ പറ്റുമോ ഭക്ഷണത്തിൽ നിന്ന്? കാട്ടിലെ ഏതെങ്കിലും മൃഗത്തിന് പേളയെന്ന് നിങ്ങൾക്ക് അറിയുമോ? ചില ശരീരങ്ങളിൽ അടിവസ്ത്രങ്ങളുടെ പാട് വെളുത്ത് കാണാറില്ലേ വരച്ചതുപോലെ? അതിന് കാരണവും ഉപ്പാണ്. എനിക്ക് തോന്നിയതാണ്. എങ്ങനെയെന്നറിയോ? അടിവസ്ത്രങ്ങൾ ഉള്ള ഭാഗത്ത് വിയർപ്പ് അടിവസ്ത്രം കുടിക്കും. ബാക്കിയുള്ള ഭാഗത്തെ വിയർപ്പിലെ ഉപ്പില്ലേ, അത് ശരീരത്തിൽ ഉണങ്ങും. ആ ഭാഗം ഇരുണ്ട് കാണും കുറച്ച്. പുളിച്ച് തികട്ടലിന് കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കയ്പും ഉപ്പിലെ കയ്പുമാണ്. എനിക്ക് തോന്നിയതാണ്. കയ്പ് രസം ശരീരത്തിൽ കൂടുമ്പോൾ ശരീരം ലോ പ്രഷറാകുന്നു. ലോ പ്രഷറായ ശരീരത്തെ ശരിയാക്കേണ്ടതുണ്ട്. അതിന് ആമാശയത്തിൽ പുളിപ്പിൻ്റെ അളവ് കൂടുകയും ആമാശയത്തിലെ പുളിപ്പ് രസത്തെ പുളിച്ച് തികട്ടി കഴുത്തിലെത്തിപ്പിക്കുകയും ചെയ്യുന്നു. കഴുത്തിൽ ഷുഗറും പ്രഷറും ഒക്കെ അല്പസമയത്തിനുള്ളിൽ ശരിയാക്കുന്ന അവയവമുണ്ട്. ശരീരത്തിലെ പ്രഷർ പുളിപ്പ് രസമാണ്, ഉപ്പല്ല. പ്രഷർ രോഗത്തിന് കാരണം എനിക്ക് തോന്നിയത് ശരീരത്തിലെ ചെറിയ ഞരമ്പുകളെ ഉപ്പ് ഭാഗികമായും പൂർണ്ണമായും അടയ്ക്കുന്നു. നമ്മുടെ ശരീര വലിപ്പത്തിന് ആവശ്യമായ രക്തം ഉണ്ടാവുകയും ആ രക്തത്തിന് ഓടാൻ ഇടമില്ലാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നതാണ് പ്രഷർ രോഗം.